മാഷേ നമസ്കാരം.
നമസ്കാരം.
മാഷേ, ഈ റഷ്യ ഉക്രൈൻ വാർ ഉടനെ ഒന്നും അവസാനിക്കുന്ന ലക്ഷണമൊന്നുമില്ല. നമ്മൾ തന്നെ അത് നിരീക്ഷിച്ചിട്ടുണ്ട്. റഷ്യ ആത്യന്തികമായി വിജയം ഉക്രൈൻ്റെ മുകളിൽ നേടും, അത് തന്നെയാണ് റഷ്യയുടെ ലക്ഷ്യവും. പക്ഷെ ആ ലക്ഷ്യം നേടുന്നതിന് മുന്നേ ഈ യുദ്ധം നീട്ടിക്കൊണ്ട് പോകേണ്ടത് അല്ലെങ്കിൽ നീട്ടിവെക്കപ്പെടേണ്ടതും ഒക്കെ മറ്റാരുടെയൊക്കെ ആവശ്യമാണെന്ന് തോന്നുന്നു. നമുക്കിത് പറയാൻ കാരണം അത് സംഹാര താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയാണ് റഷ്യ ഉക്രൈനിൽ. ഇരുട്ടിലാക്കി കഴിഞ്ഞു പൂർണ്ണമായിട്ടും ഉക്രൈനെ. അവിടുത്തെ എല്ലാ ഊർജ്ജ നിലയങ്ങളെല്ലാം തകരാറാക്കി അത് സീറോ ഉൽപ്പാദനത്തിലേക്ക് അത് പോയിരിക്കുന്നു. ഇപ്പോൾ വരുന്ന പുതിയ റിപ്പോർട്ട് ഉക്രൈൻ്റെ രഹസ്യാന്വേഷണ റിപ്പോർട്ടാണ്. 2025 അവസാനം, ഇപ്പോൾ ഈ അവസാന പാദത്തിലാണ് 1,20,000 ഗ്ലൈഡ് ബോംബുകൾ, വളരെ അപകടകാരികളായിട്ടുള്ള ഏതാണ്ട് 500 കിലോഗ്രാം വരെ ഭാരമുള്ള ബോംബുകളാണ്. ഈ ബോംബുകൾ ദൂരെ നിന്ന് വിടാൻ പറ്റും. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് കടക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള തന്ത്രപരമായ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് ആക്രമിക്കാൻ പദ്ധതി ഇടുമ്പോൾ നേരെ തിരിച്ച് ഒക്ടോപ്പസ് ഡ്രോണുകൾ വൻതോതിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുക ഉക്രൈൻ. അപ്പോൾ ഉക്രൈൻ അത്തരത്തിലുള്ള ആക്രമണം റഷ്യയുടെ തുറമുഖങ്ങളിൽ പൈപ്പ് ലൈനുകളിലൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. എണ്ണ ഉൽപ്പാദനം ഇപ്പോൾ 2% വേൾഡ് വൈഡായിട്ട് റഷ്യയുടെ ഭാഗത്ത് കുറയ്ക്കാൻ ഉക്രൈന് സാധിച്ചത്. ഇത് ഈ യുദ്ധം രൂക്ഷമാവുകയാണോ അതോ ഇത് മറ്റൊരു തലത്തിലേക്ക് പോവുകയാണോ?
അല്ല, യുദ്ധത്തിൻ്റെ സ്ട്രാറ്റജികളിൽ ഒന്നാണ് അതിൻ്റെ പ്രൊപ്പഗാൻഡ. അതൊരു യുദ്ധം തന്നെയാണ്, പ്രൊപ്പഗാൻഡ വാർ എന്ന് പറയും. അതിനൊരു വലിയ ഏജൻസി വർക്ക് ചെയ്യും. ഹിറ്റ്ലർക്കൊക്കെ വേണ്ടിയിട്ട് സൈന്യത്തെക്കാൾ വർക്ക് ചെയ്തിരുന്നത് നിമോയിലറെ പോലുള്ള, കേട്ടില്ലേ, ഗീബൽസ് എന്നൊക്കെ കേട്ടാൽ അറിയാം.
ആ ഹിംലറൊക്കെ പോലുള്ള
ഒന്ന്
ഗീബൽസിയൻ നുണ എന്നുള്ള വാക്ക്, അതെ,
ഗീബൽസ് എന്ന് പറഞ്ഞാൽ അതാണ്, രാജ്യത്തിന് വേണ്ടി നുണ പറയാനും പ്രചരിപ്പിക്കാനും വേണ്ടി മാത്രം ഒരു വിങ്, അതും അപാര ബുദ്ധിമാനായ ജീനിയസായ ഒരാളെ ആണ് അതിൻ്റെ ചാർജ്.
നുണ പറയാം.
അതാണ് നമ്മൾ ഗീബൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ യുദ്ധത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉക്രൈൻ ഇൻ്റലിജൻസ് പുറത്തുവിട്ട വിവരങ്ങളെ പൂർണ്ണമായി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണ്ട എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അതൊരു പ്രോപ്പഗാൻഡയാണ്. ഞങ്ങൾ ഇത് ആഞ്ഞടിക്കാൻ പോകുന്നു, ഞങ്ങൾ ഇന്നത് ഇന്നതൊക്കെ ചെയ്യാൻ പോകുന്നു, ഞങ്ങൾ റഷ്യക്ക് ഇത്ര അപകടം ഉണ്ടാക്കിയിരിക്കുന്നു, ഞങ്ങൾ റഷ്യ ഞങ്ങൾക്കും, ഞങ്ങൾ വെറുതെ അല്ല, റഷ്യ ഞങ്ങളെ, അത് വേണം അവർക്ക്. ഇവർക്ക് രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് നടക്കണം.
ഇത് ആക്രമിക്കാൻ പോകുന്നു എന്നുള്ള
അല്ല, റഷ്യ ഞങ്ങളെ വല്ലാതെ അപായപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് ദൂഷ്യമുണ്ട്.
ആ
അതിനെന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഉക്രൈൻ ഒറ്റക്കല്ല യുദ്ധം ചെയ്യുന്നത്.
ആ
ഉക്രൈൻ ഒറ്റക്ക് ഒന്ന് നേരെ നിൽക്കാനുള്ള ശേഷിയില്ല അവർക്ക് റഷ്യയുടെ മുമ്പിൽ.
ഇല്ല ഇല്ല,
പക്ഷേ ചെയ്യുന്നത് മറ്റു പലരുടെയും പ്രോക്സി വാറാണ്.
അതെ
അത് US ആണ് ഇവർക്ക് പിന്തുണ കൊടുക്കുന്നു എന്ന് പറയുന്നത്.
അതെ
പക്ഷേ US-നെ കൊണ്ട് ഒന്നും ചെയ്യാനാവില്ല എന്ന് അവർക്കറിയാം.
അറിയാം.
അപ്പോൾ US-ന് പകരം ചെയ്യുന്നത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നാറ്റോ സഖ്യമൊക്കെയാണ്. അപ്പോൾ അവരിൽ നിന്ന് മാക്സിമം എയ്ഡ് നേടിയെടുക്കുക. ഓരോ രാജ്യവും ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്നുണ്ട്, നാറ്റോ കൂട്ടായിട്ട് ചെയ്യുന്നുണ്ട്, യൂറോപ്യൻ യൂണിയൻ സംഘടിതമായിട്ട് ഓർഗനൈസ്ഡായി ചെയ്യുന്നുണ്ട്.
ഉം.
ഇതിൻ്റെയൊക്കെ ബലത്തിലാണ് ആ രാജ്യം ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്, ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം.
ഉം. ഉം.
അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം അവർക്ക് ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഒന്ന്, ഞങ്ങൾ യുദ്ധത്തിൻ്റെ കെടുതികൾ വല്ലാതെ അനുഭവിക്കുന്നുണ്ട്, പ്ലസ് ഞങ്ങൾ തിരിച്ചടിക്കുകയും ചെയ്യും, തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഉം. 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 വീണ്ടും വീണ്ടും അവർ ഞങ്ങളെ ആക്രമിക്കാൻ പദ്ധതി ഇടുന്നു എന്ന് പ്രൊപ്പഗാൻഡ വേറെ.
അപ്പോൾ അതെ, ആക്രമിക്കാൻ ഇനിയും പദ്ധതി വരുന്നുണ്ട്, ഞങ്ങൾക്ക് അതിനെ തിരിച്ചടിക്കേണ്ടതുണ്ട്, ഞങ്ങൾക്ക് കൂടുതൽ ആയുധ സഹായം വേണം, കൂടുതൽ സാമ്പത്തിക സഹായം വേണം എന്നൊക്കെ അതിൻ്റെ അർത്ഥം.
അപ്പോൾ സഹായം വേണം വേണം. ഉം.
വേറൊന്ന്, ഈ കോൺഫിഡൻസ് ഇപ്പോൾ അവശേഷിക്കുന്ന ഉക്രൈൻ ഭടന്മാർക്ക്, ഉക്രൈനിൽ ഉക്രൈൻ ഭടന്മാരുള്ളതിനേക്കാൾ എത്ര ഇരട്ടിയാണ് ഇപ്പോൾ റഷ്യൻ ഭടന്മാരുള്ളത്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ആത്മവിശ്വാസം കൊടുക്കണമെങ്കിൽ നമ്മൾ വലിയ ഒരുക്കത്തോടെ വലിയ സന്നാഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ വിൻ ചെയ്യും എന്നൊരു കോൺഫിഡൻസ് ഇവർക്ക് കൊടുക്കുകയും വേണം.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് യുദ്ധം, ക്യാമ്പയിൻ വാറാണ് ഭയങ്കരമായിട്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇന്നലെ ആ പത്രക്കുറിപ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് ഒരു വാർ മെറ്റീരിയലാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മളതിനെ അങ്ങനെ എടുക്കണ്ട, വസ്തുനിഷ്ഠമായിട്ട് എടുക്കുമ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, യുദ്ധം നീണ്ടു പോകേണ്ടതുണ്ട്.
ഉം. ഉം. ഉം.
ആർക്ക്?
ഉം.
രണ്ട് കൂട്ടർക്കും വേണ്ടതുണ്ട്.
ഉം.
ഒന്ന്, ഉക്രൈന് പലതരത്തിലുള്ള പാക്കേജുകൾ കിട്ടേണ്ടതുണ്ട് ഈ പറഞ്ഞ എല്ലാവരുടെയും ഭാഗത്തുനിന്ന്, സഖ്യകക്ഷികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സഹായം,
ഉം. ഉം. നാറ്റോയിൽ നിന്ന് കിട്ടാനുണ്ട്, യൂറോപ്യൻ യൂണിയനിൽ നിന്ന് കിട്ടാനുണ്ട്.
ഉക്രൈന് സഹായം വാഗ്ദാനം ചെയ്ത പല കോർണറുകളിൽ നിന്നും പല തരത്തിൽ സഹായങ്ങൾ വരേണ്ടതുണ്ട്.
കിട്ടാനുണ്ട്.
സൈനിക സഹായം കിട്ടേണ്ടതുണ്ട്, ആയുധ സഹായങ്ങൾ കിട്ടേണ്ടതുണ്ട്. അത് കിട്ടാൻ അവർക്ക് സമയമെടുക്കുന്നുണ്ട്. ഒന്ന്, ഇതൊന്നും അമേരിക്ക പറയുന്ന രാജ്യങ്ങൾ നേരിട്ട് കൊടുക്കുകയല്ല, അമേരിക്കയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ അത് തരാം ഇത്. അമേരിക്കക്ക് അമേരിക്ക പറ്റിയാലും ചെയ്യൂല, അമേരിക്കയുടെ തന്ത്രം അതാണ്.
ഉം.
ആരാൻ്റെ മുതൽ എടുക്കുക അങ്ങനെയാണല്ലോ. ഈ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഈ ഒഴക്കെണ്ണ വാങ്ങി ഒഴക്കെണ്ണ വിറ്റാൽ തലക്കെണ്ണ ബാക്കി എന്നാണ്.
ബാക്കി
മനസ്സിലായോ? ഞാൻ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ 1 ലിറ്റർ എണ്ണ വാങ്ങിയിട്ട് അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചില്ലറ വിൽപ്പന നടത്തിയാൽ അവസാനം ഈ വിൽക്കുന്നവൻ്റെ കയ്യിൽ അവൻ്റെ തലക്കെണ്ണയിൽ, അതാണ് അമേരിക്കയുടെ ഒരു ബിസിനസ്.
തലയ്ക്കുള്ള എണ്ണ അതെങ്കിലും കുറച്ചെങ്കിലും ബാക്കിയുണ്ടാവും,
അതാണ് അത് നാട്ടിൻപുറത്ത് ചൊല്ലാട്ടത്, അത് കിട്ടും.
കുറച്ച് നമുക്കും കിട്ടും.
അതിനാണ് അവൻ ഏർപ്പാടാക്കുന്നത്. അമേരിക്ക ഇപ്പോൾ ഇതിനെ ആരെ സഹായിക്കാൻ ഇറങ്ങുന്നത്? യുദ്ധം നിർത്താൻ ഇറങ്ങുന്നതും യുദ്ധം ഉണ്ടാക്കാൻ ഇറങ്ങുന്നതും യുദ്ധത്തിന് ആവേശം കൊടുക്കാൻ ഇറങ്ങുന്നതൊക്കെ അവനവൻ്റെ കാര്യം, അമേരിക്കക്ക് എന്ത് കിട്ടും നോക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സമയം വേണം, യുക്രൈന് സമയം വേണം, റഷ്യക്കും വേണം സമയം. എന്താ ഇപ്പോൾ റഷ്യക്ക് വേണമെങ്കിൽ എനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്, റഷ്യ വേണമെങ്കിൽ 24 മണിക്കൂർ കൊണ്ട് ഫിനിഷ് ചെയ്യാവുന്നേ ഉള്ളൂ ഉക്രൈൻ ഇന്നത്തെ സാഹചര്യത്തിൽ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അമേരിക്കക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. പക്ഷേ റഷ്യക്ക് ആവശ്യമുള്ളത് അമേരിക്ക ഒന്നുമല്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം.
ഉം.
They can't do anything എന്ന് തെളിയിക്കണം.
ഉം.
രണ്ടാമത്തെ കാര്യം, അമേരിക്കക്ക് ആരാൻ്റെ സഹായം കൊണ്ട് നിലനിൽക്കാനാണ് അയാൾ ആഗ്രഹിക്കുന്നത് എന്ന് നാറ്റോ സഖ്യത്തിലെയും യൂറോപ്യൻ യൂണിയനിലെയും രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തണം.
ഉം.
മൂന്ന്, അമേരിക്കയുടെ തിട്ടൂരത്തിന് വഴങ്ങിയാൽ അനുഭവിക്കേണ്ടി വരുന്നത് ഈ ഓരോരോ രാജ്യങ്ങളായിരിക്കും എന്ന് ബോധ്യപ്പെടുത്തണം.
ഇതൊരു മോഡലാണ്.
ഒരു മോഡലാണ്. മാത്രമല്ല, നാലാമത്തെ കാര്യം, റഷ്യയെ അമേരിക്കയെ പിന്തുണക്കുന്നതിനേക്കാൾ ദൂരെയുള്ള അമേരിക്ക ദുർബലമായിരിക്കെ ഇനി അങ്ങോട്ട് അമേരിക്കയുടെ ഈ ഭ്രാന്തൻ ജൽപ്പനങ്ങളെ പിന്തുടരുന്നതിനേക്കാൾ നല്ലത് സ്റ്റെബിലിറ്റിയുള്ള സ്റ്റേബിളായ സ്ട്രോങ് ആയ റഷ്യയെ പിന്തുണക്കുന്നതാണ്. മാത്രമല്ല അമേരിക്ക തളരുകയാണ്, റഷ്യ വളരുകയാണ്, ഇതൊക്കെ അവർ കാണുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ റഷ്യക്ക് കുറച്ച് സമയം ആവശ്യമുണ്ട്. യൂറോപ്യൻ യൂണിയൻ എവിടെയൊക്കെ നിൽക്കുന്നു, ഏതൊക്കെ രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് ഇനിയും വിധേയപ്പെട്ട് നിൽക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഇടയിലല്ലേ റോബിൻജി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു വലിയ യുദ്ധമുഖത്ത്, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ആ രാജ്യം പോയിട്ട് വേറൊരു രാജ്യത്തെ ആക്രമിക്കുമോ? ഒന്നാലോചിച്ച് നോക്കൂ. ഈ സമയത്താണല്ലോ പോയിട്ട് ആക്രമിച്ചത്. എത്ര രാജ്യങ്ങളെ ആക്രമിച്ചു ഇപ്പം ഇതിൻ്റെ ഇടയിൽ?
ബാൾട്ടിക് അല്ലേ, ബാൾട്ടിക് രാജ്യങ്ങളെ പലയിടത്തും
എസ്റ്റോണിയ ആക്രമിച്ചു, അതിനിടക്ക് പോളണ്ടിനെ ആക്രമിച്ചു.
ആക്രമിച്ചു. അതെ
പോളണ്ടൊന്നും മോശം രാജ്യമല്ല. അപ്പോൾ പോളണ്ടിനെ ഈ സമയത്ത് ആക്രമിച്ചത് എന്തിനാന്ന് വെച്ചാൽ പോളണ്ട് അമേരിക്കയോടൊരു അല്പം വിധേയത്വം കാണിക്കുന്നുണ്ടെന്ന് തോന്നി, നിലക്ക് നിന്നോ എന്ന് പറയാനാണ് പോളണ്ടിനെ എസ്റ്റോണിയ ആക്രമിച്ചു, ബ്രിട്ടനെ പോലും ആക്രമിച്ചു.
അതെ,
ആക്രമിച്ചു വെച്ചാൽ പ്രോക്സി ആയിട്ട് നടത്തി.
പ്രോക്സിയായിട്ട് ഭീതി ഉണ്ടാക്കുന്നു.
അപ്പോൾ റഷ്യക്ക് ചില അജണ്ടയുണ്ട്. ഈ യുദ്ധം ഇങ്ങനെ നിർത്തേണ്ടതുണ്ട് റഷ്യക്ക്. ഒരു കാരണവശാലും ഉക്രൈൻ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിൽ ഉക്രൈൻ എങ്ങനെ ബന്ധിച്ച് നിർത്തും.
ഒരു യുദ്ധാന്തരീക്ഷം അല്ലേ?
യുദ്ധാന്തരീക്ഷ ആവശ്യമുണ്ട്. യുദ്ധാന്തരീക്ഷ ആവശ്യമുള്ളത് ജിയോ പൊളിറ്റിക്സിൽ ഒരു റഷ്യൻ സെൻറ്റേർഡ് പോളറൈസേഷൻ നടക്കാനുണ്ട്. അത് അവർ കാത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ സ്ട്രാറ്റജി അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്.
ബെസ്റ്റായിട്ട് നടപ്പാക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ യുദ്ധം നീണ്ടുപോകുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും അത്. യുദ്ധം നീട്ടേണ്ടത് രണ്ടു കൂട്ടരുടെ ആവശ്യം. അല്ലാതെ ഇപ്പോൾ ഇത് മനഃപൂർവ്വം നീട്ടിക്കൊണ്ട് പോവുകയാണ് ഉക്രൈൻ തോന്നിയാൽ റഷ്യക്ക് ഒരു ദിവസം കൊണ്ട് ഫിനിഷ് ചെയ്ത് പോരാലോ, പോരൂല.
പോരില്ല.
അതിൻ്റെ പിന്നിൽ വേറെയാണ്. ഇപ്പോൾ ഉക്രൈനിൽ ഈ പറഞ്ഞ 10 ലക്ഷത്തോളം, നേരത്തെ ഇപ്പോൾ 7 ലക്ഷം ലേറ്റസ്റ്റ് എന്നതും അതിനു മുമ്പേയുള്ള ലക്ഷക്കണക്കിന് പട്ടാളക്കാരും അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോയിട്ട് ആരെങ്കിലും പോളണ്ടിനെ ആക്രമിക്കുമോ, അല്ലെങ്കിൽ എസ്റ്റോണിയ ആക്രമിക്കുമോ? ഒരു അത് അത് ഒന്നാമതതിന് ശേഷി ഉണ്ടായിട്ടാണ്. ഉക്രൈനിൽ നിരത്തിയിരിക്കുന്ന സൈനിക വിന്യാസത്തെ ഒരു കുറവും വരുത്താതെ മറ്റൊരു രാജ്യത്തെ മറ്റോ ഒന്നോ രണ്ടോ മൂന്നോ രാജ്യങ്ങളെ ആക്രമിക്കാനുള്ള ശേഷി അവരുടെ കയ്യിലുണ്ട് എന്നർത്ഥം.
ശേഷി മാത്രമായിരിക്കില്ല, അതിനൊരു പദ്ധതിയുണ്ട്,
അല്ല, പദ്ധതിയുണ്ട്, ഒന്ന് പദ്ധതിയുണ്ട്, ആയുധങ്ങളുമുണ്ട്.
ആയുധങ്ങളുണ്ട്.
ഈ അങ്ങോട്ട് അവിടെ വിന്യസിച്ചൊന്നും എടുത്തിട്ടില്ലല്ലോ, അവിടെ നിന്നല്ലല്ലോ എടുക്കുന്നത്, അവരുടെ ശേഖരത്തിൽ നിന്നാണ് എടുക്കുന്നത്.
അതെ. അപ്പൊ റഷ്യയുടെ യഥാർത്ഥത്തിലുള്ള പദ്ധതി ഈ ഉക്രൈൻ്റെ മുകളിലുള്ള ഒരു ആക്രമണം മാത്രമല്ല, ഈ മോഡൽ നിർത്തിക്കൊണ്ട് മറ്റു ചിലതാണ്.
ആണാണ് റഷ്യക്ക് നല്ല ഹിഡൻ അജണ്ടയുണ്ട്. ഉക്രൈൻ വാറൊന്നും ഇന്നത്തെ അവസ്ഥയിൽ അത് അവർക്കൊരു അജണ്ടയൊന്നുമല്ല. അത് അമേരിക്കയെ ഫിനിഷ് ചെയ്യാനുള്ള ഒരു അജണ്ടയുണ്ട്. അത് അമേരിക്കയെ ആക്രമിച്ചിട്ടല്ല, ഇതിലൂടെ അമേരിക്കയെ എക്സ്പോസ് ചെയ്യേണ്ടതുണ്ട്.
ഇതിലൂടെ ഇതിലൂടെ ആ
അതാണ് അജണ്ട എന്നാണ് സ്വാഭാവികമായിട്ടും
ആ അത് അതെ, അമേരിക്കയുടെ നിസ്സഹായാവസ്ഥ തുറന്നു കാട്ടണം.
കാട്ടേണ്ടതുണ്ട്. അപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ ഇപ്പോൾ ആലോചിച്ചു, ബെൽജിയം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അതുപോലെ ഇവർ നമ്മുടെ സ്പെയിൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ചെലവിൽ അമേരിക്ക ഇനി ജീവിക്കാൻ നോക്കണ്ട.
ജർമ്മനി അടക്കം സ്പെയിൻ അടക്കം നോക്കണ്ട.
അങ്ങൊരു പരാത രാജ്യമായി അമേരിക്ക മാറിയത് ഞങ്ങൾ അറിയുന്നു,
ആയുധ ചെലവുകളുടെ പേരിൽ ഇനിയിപ്പോൾ അത് വാങ്ങാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു.
വാങ്ങണ്ടെന്ന് പറഞ്ഞല്ലോ.
പറഞ്ഞു.
മാത്രമല്ല നിങ്ങൾ 2% GDP തരാമെന്ന് പറയുന്നത് തന്നെ ഞങ്ങൾ എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചത് അന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത്രയും ഞങ്ങൾക്ക് പറ്റില്ല എന്ന്.
അതെ അതെ,
പക്ഷേ ഇപ്പോൾ 5 വേണമെന്ന് പറഞ്ഞാൽ നടപ്പില്ല എന്ന് പറഞ്ഞു തുടങ്ങിയില്ലേ? അതാണ് എൻ്റെ കാര്യം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ
മാഷ് നിരീക്ഷിച്ചത് വളരെ ശരിയാണ്. കാര്യം F-16 പോലുള്ള യുദ്ധവിമാനങ്ങൾ ഇതിനെ നേരിടാൻ വേണമെന്ന് ഉക്രൈൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞു സഖ്യകക്ഷികളോട്.
ആ അതെ അതെ
ഇതാണ് ആവശ്യം. ആവശ്യം ഹിഡൻ അജണ്ട ഇത് തന്നെയാണ് അല്ലേ?
അതെ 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 അത് ഈ ഇത് വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഉക്രൈനെ കൊണ്ട് ചോദിപ്പിക്കുക. ഇപ്പം അമേരിക്ക കളിക്കുന്ന കളി അതാണ്.
ഉം ഉം
സെലൻസ്കിയെ കൊണ്ട് ചോദിപ്പിക്കുക, എന്നിട്ട് എല്ലാ സഖ്യ രാജ്യങ്ങളും 27 രാജ്യങ്ങളുണ്ട് യൂറോപ്യൻ യൂണിയനിൽ, 32 രാജ്യങ്ങളുണ്ട് നാറ്റോയിൽ, ഈ രാജ്യങ്ങളോടൊക്കെ വിഹിതം പറ്റിയിട്ട് അമേരിക്ക മാക്സിമം ആയുധ കച്ചവടം കൂട്ടാൻ പറ്റുമോ നോക്കുക.
ഉം നാറ്റോയില്. ഉം ഉം ഉം
മറ്റുള്ളവൻ്റെ ചെലവിൽ ആയുധം നിർമ്മിച്ചിട്ട് ഉക്രൈന് വിൽക്കുക,
ഉം ഉം ഉം
അതാണല്ലോ ഇതിൻ്റെ കാര്യം.
ഉം
അപ്പോൾ ആ അജണ്ട ഇതിലൂടെ അമേരിക്ക കുറെ കൂടി എക്സ്പോസ്ഡ് ആവും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അത് എക്സ്പോസ്ഡ് ആവാനാണ് റഷ്യ കാത്തു നിൽക്കുന്നത്. മാത്രമല്ല ആരൊക്കെ ആരുടെയൊക്കെ കൂറ എവിടെയൊക്കെയാണ് എന്ന് റഷ്യ നോക്കി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
അത് ആവശ്യമുള്ളിടത്ത് നിരീക്ഷണം കൊണ്ട് തീരുന്നിടത്ത് അങ്ങനെ തീരും, ഒന്ന് തോണ്ടേണ്ടടുത്ത് തോണ്ടും, ഒക്കെ അതാണ്.
അതെ, കറക്റ്റ്.
അപ്പോൾ പോളണ്ടിനെ ആക്രമിച്ചപ്പോൾ യൂറോപ്യൻ യൂണിയൻ പഴയ കരാറ് പാലിക്കുന്നുണ്ടെങ്കിൽ ബാക്കി 26 രാജ്യങ്ങൾ സംഘടിതമായി റഷ്യ ആക്രമിക്കണ്ടേ?
അപ്പോൾ ആക്രമിക്കണം. നടന്നില്ല.
ഒരു പൂച്ചക്കുട്ടിയും ചെന്നില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. അതിൻ്റെ കാര്യം വളരെ സിമ്പിളാണത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഈ തോൽക്കുന്നത് ഈ സെലൻസ്കി എന്ന് പറയുന്നത് നിവൃത്തിയില്ലാത്ത ഗതികെട്ട ഒരു അവസ്ഥയിലാണ്. സെലൻസ്കിക്ക് ഇപ്പം ചെയ്യാവുന്നൊരു കാര്യം മാന്യമായൊരു ഒത്തുതീർപ്പിന്, സോറി വൈകിപ്പോയതാണ്, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, അല്ലെങ്കിൽ എത്രയും അത് വേണമെങ്കിൽ റഷ്യ പറഞ്ഞ ഉത്തരവ് അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഭൂപ്രദേശത്ത് നിങ്ങളുടെ ജിയോളജിക്കൽ ബോർഡറിനകത്ത് ചെന്നുപെട്ട റഷ്യൻ കൾച്ചറുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രൊവിൻസ് ഉണ്ട്, രണ്ട് സ്റ്റേറ്റ് ഉണ്ട്.
ഇതിനിടെ അതെ
ആ രണ്ട് സ്റ്റേറ്റ്, ഒന്ന് ക്രീമിയാണ്, മറ്റേ എന്താണ് ബോർട്ട എന്താ ഒരു എന്തായാലും ആ രണ്ട് പ്രദേശങ്ങൾ ഞങ്ങൾക്ക് വിട്ടുതരാനല്ല, അവർക്ക് ഇഷ്ടമുള്ള നിലപാടെടുക്കാൻ അവരെ സ്വാതന്ത്ര്യം കൊടുക്ക്, ഇത്രയല്ലേ പറഞ്ഞുള്ളൂ.
കൊടുക്കുക, അതാണ് റഷ്യ ആവശ്യപ്പെട്ടുള്ളൂ. പക്ഷെ അവിടെ നിന്നൊക്കെ പോയിരിക്കുന്നു, കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നു.
അപ്പോൾ അല്ല, എനിക്ക് തോന്നുന്നു സെലൻസ്കിക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ഇല്ല.
അതാണ് ഏറ്റവും ഒരേ ഒരു പരിഹാരം.
അതെ
അതല്ലെങ്കിൽ ഈ യുക്രൈൻ മൊത്തത്തിൽ അറ്റാച്ച് ചെയ്യപ്പെടും.
അതെ. ഇപ്പം മാഷ് പറയുന്നത്
ഒറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ, റഷ്യൻ സംസ്കാരമുള്ള ഈ പ്രദേശങ്ങൾ, ക്രീമിയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണോ? വിട്ടുകൊടുത്തിട്ട് ബാക്കി ഉക്രൈന് സമാധാനത്തോടെ ജീവിക്കണോ?
അതല്ല ഉക്രൈൻ തന്നെ റഷ്യയുടെ ഭാഗമാകണോ? അതിനാണ് പ്രശ്നം.
മാഷ് പറഞ്ഞു വെക്കുന്നത് വളരെ കൃത്യമാണ്. ഈ ഒരു മോഡലിലൂടെ ഉക്രൈൻ എന്ന രാജ്യത്തിനെ ആക്രമിക്കുന്നതിലൂടെ, അത് നിലനിർത്തുന്നതിലൂടെ, ആ ഭീതി സൃഷ്ടിക്കുന്നതിലൂടെ, വീണ്ടും വീണ്ടും ആക്രമിക്കപ്പെടും എന്ന ഭീതി നിലനിർത്തുന്നതിലൂടെ യഥാർത്ഥത്തിൽ അമേരിക്ക അടക്കമുള്ള സഖ്യകക്ഷികളിലൊക്കെ യഥാർത്ഥ മുഖം റഷ്യ ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്യുകയാണ്.
അതെ, അല്ല ഇപ്പം ഇന്നത്തെ വാർത്തയിലിപ്പോൾ റോബിൻജി പറഞ്ഞ ഒരു കാര്യം വളരെ ശരി, ആ നിരീക്ഷണം ശരിയാണ്.
അവരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് പറയുകയാണ്.
യുദ്ധകാലത്ത് തീർച്ചയായിട്ടും റഷ്യക്കുണ്ടാവുന്ന ഏറ്റവും വലിയ നഷ്ടം, അവരുടെ ഒരു എണ്ണപ്പാടത്ത് ഒരു ഡ്രോൺ വീണാൽ അന്ന് ആ എണ്ണപ്പാടം നിശ്ചലമാവും കുറച്ച് കാലത്തേക്ക്.
അതെ
അപ്പോൾ ആ എണ്ണയുടെ ഉൽപ്പാദനത്തിൽ കുറവുണ്ടാവും, അവരുടെ വരുമാനത്തിൽ കുറവുണ്ടാവും.
അതെ.
തീർച്ചയായിട്ടും ഇപ്പോൾ
ഇപ്പം കരിങ്കടൽ തീരത്തുള്ള ഈ തുറമുഖം, ഇപ്പൊ കാസ്പിയൻ പൈപ്പ് ലൈൻ കൺസോർഷ്യമൊക്കെ അവിടെയാണ്, തൊട്ടടുത്താണ്. അപ്പൊ അവിടെയൊക്കെ നിരന്തരമായി ഈ ഒക്ടോപ്പസ് ഡ്രോണുകളുടെ ആക്രമണമൊക്കെ നടത്തുന്നുണ്ട്. 1361 ദിവസം കഴിഞ്ഞു ഈ പരിപാടി, യുദ്ധം തുടങ്ങിയിട്ട്. ഇത് ഇനി എത്ര ദിവസം പോകുമെന്ന് എനിക്ക് തോന്നുന്നു മാഷ് പറഞ്ഞ പോലെ ഇനിയൊരു 1000 ദിവസം കൂടെ റഷ്യക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഇവിടെ മാത്രമല്ല പിടിച്ചെടുക്കാനുള്ളത്, മറ്റു ചില സ്ഥലങ്ങളും ചില രാജ്യങ്ങളും കൂട്ടിച്ചേർക്കാനുണ്ട് അല്ലേ?
അതാണ് റഷ്യയുടെ അജണ്ടയാണ്. ഒരു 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 കരുവാണ് ഇതിങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
കാര്യമാണ്. അതെ, ഇതൊരു മോഡലാണ്.
ഈ ചെക്ക്മേറ്റ് വരെ എത്തും.
ചെക്കുമാറ്റ്
അതിനുള്ളൊരു പോക്കാണത്. അത് മനസ്സിലാക്കിയാൽ ഈ മനുഷ്യൻ്റെ ജീവനും സമ്പത്തും ലോകം മുഴുവനുള്ള സമാധാനവും ഒക്കെ കെടുത്തേണ്ട ഇതാണ് പ്രാക്ടിക്കലായ വഴി എന്ന യാഥാർത്ഥ്യം സെലൻസ്കി മനസ്സിലാക്കിയാൽ അത്രയേ ഉള്ളൂ.
നന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.